ഒരു ഇന്ത്യ പാക് യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം വലിയ അനിശ്ചിതത്വത്തിൻ്റെയും പ്രശ്നങ്ങളുടെയും നടുക്കാണ് നിലവിൽ അകപ്പെട്ടിട്ടുള്ളത്. ആ രാജ്യത്തെ ഒരു എം പിയോട് മാധ്യമപ്രവർത്തകർ ഇപ്രകാരം ഒരു ചോദ്യം ചോദിക്കുകയുണ്ടായി: ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ താങ്കൾ താങ്കളുടെ രാജ്യത്തിന് വേണ്ടി അതിർത്തിയിൽ ചെന്ന് തോക്കെടുത്ത് യുദ്ധം ചെയ്യുമോ എന്ന്. അതിന് മറുപടിയായിട്ട് അദ്ദേഹം പറഞ്ഞത് ഇപ്രകാരമാണ്: ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധമുണ്ടാകുന്ന നിമിഷം ഞാൻ രാജ്യം വിട്ട് ഇംഗ്ലണ്ടിലേക്ക് പോകും എന്നാണ്. ഇപ്രകാരം രാജ്യത്തെ സൈനികോദ്യോഗസ്ഥരും കാര്യപ്പെട്ട സമ്പന്നരും ആയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെ സ്വന്തം കുടുംബത്തിൻ്റെ സുരക്ഷയും തേടി പാശ്ചാത്യ നാടുകളിലേക്ക് ചേക്കേറുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇവിടെ രാജ്യത്ത് അകപ്പെട്ടു പോകുന്നത് പാവപ്പെട്ടവനും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സാധാരണക്കാരുമാണ്. അവരെ സംബന്ധിച്ച് യുദ്ധക്കെടുതികളും പട്ടിണിയും ദാരിദ്ര്യവും ദുരിതവും അനുഭവിച്ച് രാജ്യത്ത് തന്നെ തങ്ങേണ്ട സ്ഥിതിയാണ് ഉള്ളത്. സ്വാഭാവികമായിട്ടും ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ അവരിൽ പലർക്കും ജീവൻ നഷ്ടപ്പെടും. ആയിരക്കണക്കിന് ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെടും എന്ന കാര്യം ഉറപ്പാണ്. ഒപ്പം പട്ടിണി, ദാരിദ്ര്യം, യുദ്ധക്കെടുതികൾ ഇതും അനുഭവിക്കേണ്ടി വരും. ഇതാണ് പാകിസ്ഥാൻ്റെ ഇന്നത്തെ അവസ്ഥ. മാത്രവുമല്ല, പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും ബലൂചിസ്ഥാനിൽ, സിന്ധിൽ, ബാൾട്ടിക്കിസ്ഥാനിൽ, പസ്തൂൺ മേഖലയിൽ ഇവിടെയൊക്കെ സ്വയംഭരണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ആഭ്യന്തര യുദ്ധങ്ങളും പാക് സർക്കാരിനെതിരെ ആരംഭിച്ചിട്ടുണ്ട്. ഈ ആഭ്യന്തര യുദ്ധങ്ങളെ അമർച്ച ചെയ്യാൻ, വിഘടനവാദികളുടെ വിഘടനവാദികളുടെ പ്രവർത്തനങ്ങളെ അമർച്ച ചെയ്യാൻ നിലവിൽ പാകിസ്ഥാൻ സൈന്യത്തിന് ശക്തിയില്ല. ഇവിടെയൊക്കെ വിഘടനവാദികളുടെ മുമ്പിൽ പാകിസ്ഥാൻ പട്ടാളം അടിയറ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഉദാഹരണം പറയുമ്പോൾ, ബലൂചിസ്ഥാൻ എന്ന് പറയുന്ന മേഖലയിൽ ബലൂചിസ്ഥാൻ ലിബറൽ ആർമി എന്ന് പറയുന്ന പോരാളി സംഘം പാകിസ്ഥാൻ പട്ടാളക്കാരെ പിടികൂടി അവരുടെ യൂണിഫോം അഴിച്ചു വെച്ച് വെപ്പിച്ച് ആട്ടി ഓടിക്കുന്ന ഒരു കാഴ്ച വീഡിയോകളിലൂടെ ഈ അടുത്ത് സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിക്കുന്നുണ്ട്. അതാണ് പാക് പട്ടാളക്കാരുടെ അവസ്ഥ. യൂണിഫോം വിഘടനവാദികളുടെ മുമ്പിൽ അഴിച്ചു വച്ച് ഓടിപ്പോകുന്ന കാഴ്ച വീഡിയോകളിലൂടെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്രകാരം രാജ്യത്തെ ആഭ്യന്തര കലാപങ്ങളെ അടിച്ചമർത്താനോ വിഘടനവാദികളുടെ ശക്തിയെ ഇല്ലായ്മ ചെയ്യാനോ നിലവിൽ പാകിസ്ഥാൻ പട്ടാളത്തിന് ശക്തിയില്ല, ആ ഗവൺമെൻറ്റിന് ശക്തിയില്ല എന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് രാജ്യത്തെ കലാപകാരികളെ അമർച്ച ചെയ്യാനും ഇവിടെ സമാധാനം പുനഃസ്ഥാപിക്കാനും വേണ്ടി പാകിസ്ഥാൻ ഭരണകൂടം ലക്ഷക്കണക്കിന് ഡോളറുകളെ ചെലവഴിച്ചുകൊണ്ട് ചൈനയിൽ നിന്ന് കൂലിപ്പട്ടാളത്തെ ഇറക്കിയിട്ടുള്ളത്. നിലവിൽ പാകിസ്ഥാൻ്റെ പല ഭാഗങ്ങളും നിയന്ത്രിക്കുന്നത് ചൈനയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള കൂലിപ്പട്ടാളക്കാരാണ്. പാകിസ്ഥാൻ എന്ന് പറഞ്ഞ രാജ്യത്ത് കോടിക്കണക്കിന് ഡോളർ നിക്ഷേപിച്ചിട്ടുള്ള നിരവധി ചൈനീസ് കമ്പനികളുണ്ട്. ആയിരക്കണക്കിന് ചൈനീസ് പൗരന്മാർ രാജ്യത്ത് ജോലി ചെയ്യുന്നുണ്ട്. ഇവരുടെ ജീവനും ഇവരുടെ സ്ഥാപനങ്ങൾക്കും സംരക്ഷണം കൊടുക്കുക എന്ന് വ്യാജേനയാണ് ചൈനയിൽ നിന്നുള്ള ഈ കൂലിപ്പട്ടാളം പാകിസ്ഥാൻ ഇറങ്ങിയിട്ടുള്ളത്. അവർ രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിലയുറപ്പിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇവരെ തീറ്റിപ്പോറ്റാനും ഇവർക്ക് ശമ്പളം കൊടുക്കാനുമുള്ള തുക അത് പാകിസ്ഥാൻ ഗവൺമെൻറ് തന്നെ വഹിക്കണം. അത് കോടിക്കണക്കിന് ഡോളറാണ് വരുന്നത്. ഇത് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഗവൺമെൻറ് ഇച്ഛാപൂർവം ആഗ്രഹിച്ച് വരുത്തി തീർത്ത ഒരു സംഗതിയല്ല. ചൈനയുടെ സമ്മർദ്ദത്തിന് മുമ്പിൽ അവർക്ക് വഴങ്ങേണ്ടി വരികയാണ്. ചുരുക്കം പറഞ്ഞാൽ ചുരുക്കത്തിൽ പാകിസ്ഥാനിലെ സാഹചര്യം മുതലെടുത്തുകൊണ്ട് ചൈന ഒരു കടന്നുകയറ്റമാണ് നടത്തിയിട്ടുള്ളത്. ചുരുക്കത്തിൽ ഇന്ന് പാകിസ്ഥാനിലെ ക്രമസമാധാന നില ഒരു പരിധിവരെ നിയന്ത്രിക്കുന്നത് ചൈനീസ് കൂലിപ്പട്ടാളമാണ് എന്ന് പറയാം. അതിൻ്റെ അർത്ഥം എന്താണ്? പാകിസ്ഥാൻ എന്നൊരു ഭരണകൂടം നിലവിൽ ഉണ്ടെങ്കിലും പരമാധികാരം ഇപ്പോൾ നിയന്ത്രിക്കുന്നത് ചൈനയാണ് എന്ന് പറഞ്ഞാലും തെറ്റില്ല. ആ തരത്തിലാണ് ചൈനയുടെ കടന്നുകയറ്റവും നിയന്ത്രണവും പാകിസ്ഥാനിൽ ഉണ്ടായിട്ടുള്ളത്. ചുരുക്കത്തിൽ അല്ലറ ചില്ലറ ഗതികേടിലല്ല പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം ചെന്ന് പെട്ടിട്ടുള്ളത് എന്നർത്ഥം.